നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ ഒരുപാട് നമ്മളതിനെ ആദരിക്കുകയും അതുപോലെ അതിൻ്റെ മുകളിൽ അത് കൂടുതൽ പ്രസക്തമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതേസമയം ശൈവ അവതാരങ്ങൾ അത്രത്തോളം ഇത്ര പ്രസക്തമായിട്ട് വരുന്നുണ്ടോ എന്നൊരു സംശയം. എന്തുകൊണ്ടാണ് സ്വാമിജി അങ്ങനെ?
കുറച്ച് പ്രയാസമുള്ള ചോദ്യമാണ്. ശൈവാവതാരങ്ങളെന്ന് പറയുമ്പോൾ ശിവൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ശിവപുരാണം, ലിംഗപുരാണം തുടങ്ങിയവയിലൊക്കെ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതിലുപരിയായിട്ട് ശൈവം എന്നുള്ളൊരു വിഭാഗത്തിൽ നമുക്ക് പെടുത്താവുന്ന ശിവകുടുംബ സങ്കല്പം, അവിടെ ഉള്ളതായ ദേവതകൾ, ശിവൻ്റെ ഗണങ്ങൾ, അവിടെയുള്ള ദേവതകൾ, ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പം അതിൽ ശിവൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ആരാധിക്കപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും. ഇനി ധർമ്മകാര്യാർത്ഥം ശിവൻ സ്വീകരിച്ച, ഭഗവാൻ പരമശിവൻ സ്വീകരിച്ച വ്യത്യസ്ത ഭാവങ്ങൾ കേരളത്തെ സംബന്ധിച്ച് വളരെയധികം ഉപാസിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശൈവമായിരിക്കുന്ന വേട്ടക്കരൻ്റെ, അപ്പോൾ വേട്ടക്കരനെ പലപ്പോഴും ഭരദേവതയായിട്ട് തന്നെയാണ് മാനിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഉടനീളം സഞ്ചരിക്കുകയാണെങ്കിൽ വേട്ടക്കരനെ ഉപാസിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പ്രാചീനങ്ങളായ അനേകം കുടുംബങ്ങളുടെ ഭരദേവതയായിട്ട് വേട്ടക്കരനുണ്ട്. ഇനി വേട്ടക്കരനുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും പോവുകയാണ്, വേട്ടയ്ക്ക് ഒരു മകൻ എന്നും പറഞ്ഞിട്ട് പിന്നെ വരുന്നുണ്ട്.
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്വാമിജി?
അതെ, തീർച്ചയായിട്ടും അതെ. പിന്നെ വന്യമായിരിക്കുന്ന ഗ്രാമ്യമായിരിക്കുന്ന ഉപാസനാ പദ്ധതികളിൽ കിരാതൻ്റെ കിരാത, കരിയാത്ത, അതുപോലെയുള്ള പല ദേവതാ വിശേഷങ്ങളെ നമുക്ക് കാണാൻ പറ്റും.
കരിയാത്തൻ.
വടക്കൻ കേരളത്തിൽ വിശേഷിച്ച് കേരളീയ മനസ്സിനെ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലെ സമൂഹ മനസ്സിനെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് ശൈവദേവതകളുണ്ട്. ഒരുപാട് ശൈവദേവതകൾ, അത് കുലവനായാലും ഘണ്ടാകർണനായാലും അങ്ങനെ ഒരുപാടുണ്ട്. അതൊക്കെ കെട്ടിയാട്ടങ്ങൾ, തറകൾ തുടങ്ങിയവ ചെയ്ത് ജനമനസ്സിൽ പ്രതിഷ്ഠിതമാണ്.
അപ്പം കരിയാത്തനും ഒരു ശൈവരൂപമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ അനേക ദേവതകളുണ്ട്. അപ്പം ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത വ്യവസ്ഥ തന്നെ മാറി. അപ്പം അതുകൊണ്ട് ശൈവമായതിന് പ്രാധാന്യം ഇല്ല എന്ന് പറഞ്ഞുകൂടാ, തീർച്ചയായിട്ടും ഉണ്ട്. ഇനി ശിവൻ്റെ ഇത്തരം ഭാവങ്ങൾ ഉപാസിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സാക്ഷാൽ ശിവൻ തന്നെയാണ് ഉപാസിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും അധികം ക്ഷേത്രങ്ങൾ ശിവലിംഗ പ്രതിഷ്ഠകളാണ്. അവിടെയൊക്കെ ഒന്നുകിൽ ഓം നമഃ ശിവായ എന്നുള്ളതോ അല്ലെങ്കിൽ ശക്തിബീജം ചേർത്തുകൊണ്ടുള്ള ഉപാസനാക്രമങ്ങളോ ആണ് കൂടുതലുള്ളത്. അത് വളരെ വ്യാപകം തന്നെയാണ്. എന്നാൽ ഈ വൈഷ്ണവമായിരിക്കുന്ന ഭക്തി പ്രസ്ഥാനത്തിന് മധ്യ ഉത്തര ഭാരതത്തിൽ വലിയ പ്രചാരം ലഭിച്ചു. അത് യമുനാചാര്യർ, വല്ലഭാചാര്യർ തുടങ്ങിയ മഹാത്മാക്കളുടെ പരിശ്രമവും പ്രവർത്തനവും പിന്നീട് അത്തരം സിദ്ധാന്തങ്ങളെ പിൻപറ്റിക്കൊണ്ട് മധ്യ ഉത്തര ഭാരതത്തിൽ ആവിർഭവിച്ച ഒരുപാട് മഹാപുരുഷന്മാർ, അവരൊക്കെ സാമൂഹികമായി വലിയ ഗുരുപദവികളിലേക്ക് ഉയരുകയും വലിയൊരു ശിഷ്യസമ്പത്ത് അല്ലെങ്കിൽ ഭക്തസമ്പത്ത് അവരുടെ പേരിൽ വികസിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഈ വൈഷ്ണവമായിരിക്കുന്ന ഭാവങ്ങൾക്ക് വലിയൊരു പ്രചാരം അവിടങ്ങളിലുണ്ടായി. തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ കഴിയും, പ്രായേണ ശിവപ്രധാനമായിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ വൈഷ്ണവ ഇല്ല എന്നല്ല പറഞ്ഞത്, ഒരിക്കലും അല്ല. ഏറ്റവും വലിയ വൈഷ്ണവ ക്ഷേത്രം തന്നെ തമിഴ്നാട്ടിലാണെന്ന് നമുക്കറിയാം, ശ്രീരംഗം ഉദാഹരണം. അപ്പം അതുകൊണ്ട് ഇല്ല എന്നല്ല പറയണത്, എത്രയോ ഉണ്ടെങ്കിലും ഒരു ശൈവ പ്രാധാന്യം നമുക്ക് തമിഴ്നാട്ടിലും ആന്ധ്രയുടെ ഒരു ഭാഗം വരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാത്തിനും പ്രാധാന്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവതാരങ്ങളുടെ പ്രാധാന്യം വരുന്നത് തീർച്ചയായിട്ടും വിഷ്ണുവിനാണ്. അവതാരരൂപനായിട്ട് നമ്മൾ മാനിക്കുന്നത് വിഷ്ണുവെയാണ്.
ഈ ശിവലിംഗത്തിൻ്റെ ഒരു അദ്വൈത ദർശനം ഒന്ന് പറയുമോ സ്വാമിജി?
ശിവലിംഗോപാസന ശരിക്ക് നമ്മൾ ക്ഷേത്രോപാസനാ വിധാനത്തിൽ സഗുണസാകാരമായിരിക്കുന്ന ഭാവത്തിലാണ് നമ്മൾ ഈശ്വരോപാസന ചെയ്യുന്നത്. അതിലും കുറച്ചൊരു ന്യൂനത പറഞ്ഞതിലുണ്ടെന്ന് തോന്നുന്നു. കാരണം സഗുണസാകാരമായ രീതിയിൽ ഈശ്വരോപാസനയല്ല വിശേഷിച്ച് ക്ഷേത്രങ്ങളിൽ ദേവതോപാസനയാണ് ചെയ്യുന്നത്. ദേവതയിലൂടെ ഈശ്വരൻ ലക്ഷ്യമാക്കപ്പെടുക ചെയ്യുന്നത്. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്, രണ്ട് ഈശ്വരന്മാരില്ല. പക്ഷെ വ്യത്യസ്ത ദേവതകളിലൂടെ ഈശ്വരൻ ലക്ഷ്യമാക്കപ്പെടുന്നു. അവിടെ ഗീതയിൽ പറഞ്ഞ പോലെ യോയോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതും ഇച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്ന പോലെ ഏതേത് ഭക്തന് ഏതേത് ദേവതാഭാവത്തെ ഉപാസിക്കാൻ താത്പര്യമുണ്ടോ അതത് ദേവതാഭാവത്തിൽ ഞാൻ ശ്രദ്ധയെ കൊടുക്കുന്ന. അപ്പം ആ ഒരു നിലയ്ക്ക് ധാരാളം ദേവതകളുടെ ഉപാസനാ പദ്ധതികൾ വന്നു. ഈ ദേവതോപാസനകളിലൊക്കെ തന്നെ സഗുണ സാകാരമായിരിക്കുന്ന, പോരാ ഒന്നും കൂടി പറഞ്ഞാൽ സാവയവമായിരിക്കുന്ന, അവയവങ്ങളോടുകൂടിയ തീർത്തും മനുഷ്യഭാവത്തിൽ ദേവതയെ കണ്ട് ഉപാസിക്കുന്ന, ഒരു മനുഷ്യന് രാവിലെ മുതൽ രാത്രി വരെ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ നൽകുന്ന, ലാളിക്കുന്ന, പരിപാലിക്കുന്ന, ആദരിക്കുന്ന ഈ ഭാവത്തിലൊക്കെ ദേവതോപാസനകൾ വന്നു. അവിടെയൊക്കെ തന്നെ അംഗപ്രത്യംഗങ്ങളോടുകൂടിയ അവയവങ്ങളോടുകൂടിയ ഭാവത്തിലാണ് ദേവതകളെ നമ്മൾ ഉപാസിക്കുന്നത്. ഈ സഗുണ സാകാരോപാസനയ്ക്ക് ഒരു പടി ഉയർന്ന എന്നാൽ നിർഗുണ നിരാകാര തത്വാനുസന്ധാനം ആയിട്ടില്ലാത്ത ആ രണ്ടിനിടയ്ക്കുള്ളൊരു മധ്യവർത്തിയായിട്ടാണ് നമുക്ക് ശിവലിംഗത്തെ കാണാൻ കഴിയുന്നത്. ഈ പറയുമ്പോൾ ഒരാൾ ശിവനെ നടരാജമൂർത്തിയെ പൂജിക്കുകയാണ് എന്ന് വെച്ചാൽ അത് സാവയവമാണ്, സാകാരമാണ്, സഗുണമാണ്. അല്ലെങ്കിൽ ധ്യാനമഗ്നനായിരിക്കുന്ന ശിവൻ്റെ രൂപം പൂജിക്കുകയാണ്, അപ്പോഴും അത് സഗുണവും സാകാരവും സാവയവവും ഒക്കെയാണ്.
തഞ്ചാവൂരൊക്കെ ആ വ്യത്യസ്ത ഭാവങ്ങളിൽ.
അതെ അതെ, ഉണ്ട്, തീർച്ചയായിട്ടും. എന്നാൽ ശിവലിംഗം ഉപാസിക്കപ്പെടുമ്പോൾ അത് ഈ സഗുണസാകാര പദ്ധതിക്ക് ഒരു പടി ഉയർന്നതാണ്. എന്നാൽ നിർഗുണ നിരാകാര തത്വാനുസന്ധാനം ആയിട്ടുമില്ല. അതാണ് ശിവലിംഗം. ലിംഗ്യതേ ഇത് ലിംഗം. ഇപ്പം ശിവം ലിംഗ്യത ഇത് ശിവലിംഗം. ശിവത്തെ സൂചിപ്പിക്കുന്നതാണ് ശിവലിംഗം. ലിംഗത എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കുന്നത് എന്താണോ അത്. നമുക്ക് വേണമെങ്കിൽ ഒരു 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 ബാഹ്യലക്ഷണം എന്നൊരു വാക്ക് ഉപയോഗിക്കാം ലിംഗത്തിന്, ബാഹ്യലക്ഷണം. അപ്പോൾ ശിവത്തെ സൂചിപ്പിക്കുന്നതാണ്, ശിവൻ്റെ ശിവതത്വത്തിൻ്റെ ബാഹ്യലക്ഷണമാണ് ശിവലിംഗം. എന്താണത്? നിരാകാരമാണ്. കാരണം എന്താണ് ശിവലിംഗത്തിൻ്റെ ആകാരം നമുക്ക് പറയാൻ വയ്യ. അത് ദീർഘമാണോ ചതുരമാണോ വൃത്തമാണോ ഒന്നുമല്ല. ഇനി പീഠത്തിലേക്ക് ഇറക്കി വെച്ച ഒരു ശിവലിംഗത്തെ നമ്മൾ ഭാവന ചെയ്യുകയാണെങ്കിൽ അത് ആദ്യന്തരഹിതമാണ്, നിരവയവമാണ്, ഇന്നതാണെന്ന് പറയാൻ കഴിയാത്ത ആകൃതി വിശേഷത്തോടു കൂടിയതാണ്. അപ്പം ഇങ്ങനെയെല്ലാം ഉള്ളതാണ് ഈശ്വരത്വം എന്നുള്ളതിനെ ലിംഗ്യതേ സൂചിപ്പിക്കുന്നു. അതാണ് ശിവലിംഗം ചെയ്യുന്നത്. ഇവിടെയാണ് നേരം പോക്കുള്ളത്. ഇത് പറയുമ്പോൾ പലപ്പോഴും ഭക്തന്മാർക്ക് ചിദാനന്ദപുരി സ്വാമിയോട് വിരോധം തോന്നിയെന്ന് വരും. കാരണം ഇത്രയും ഉയർന്നൊരു പദ്ധതി നമുക്ക് ആചാര്യന്മാർ തന്നാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ അവിടെ നമ്മൾ മീശയും താടിയും ഒക്കെ ശിവലിംഗത്തിന് മുകളിൽ ഫിറ്റ് ചെയ്യും. എത്രയോ എത്രയോ കണ്ടിട്ടുണ്ട്. മൂക്ക്, വായ, താടി എല്ലാം ശിവലിംഗത്തിൻ്റെ മുകളിൽ വെള്ളിയിലോ സ്വർണത്തിലൊക്കെ ഫിറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആദ്യ വിഗ്രഹം പോരായിരുന്നോ? ഇഷ്ടംപോലെ വിഗ്രഹങ്ങളുണ്ടല്ലോ. ഇതതിനൊരു പടി ഉയർന്നതാണിത്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത നമ്മളതിനെ ഇറക്കി കൊണ്ടുവരിക ചെയ്യണത്. അപ്പോൾ അതൊരു വിശേഷമാണ്. ഇനി ഇത് വാസ്തവത്തിൽ സഗുണസാകാരമായിരിക്കുന്ന ഉപാസനാ പദ്ധതിയിലൊരു മനുഷ്യരൂപത്തിൽ കണ്ട് ആരാധിക്കുന്ന, ലാളിക്കുന്ന, രാവിലെ മുതൽ രാത്രി വരെ വേണ്ടതെല്ലാം നൽകുന്ന പൂജാവിധാനം ഇവിടെയുമുണ്ട്, ശിവലിംഗത്തിലും ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും അത് ആകാരം നോക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പടി ഉയർന്ന, ഇനി ഉയർന്ന എന്നുള്ള വാക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നില്ല വെച്ചാൽ മാറ്റാം. സഗുണ സാകാരോപാസനയ്ക്കും നിർഗുണ നിരാകാര അനുസന്ധാനത്തിനും ഇടയ്ക്കുള്ള ഒരു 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 പടിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ശിവലിംഗം പ്രതിഷ്ഠിതമായിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്യുന്നില്ല. അവിടെ നമ്മൾ അകാര ഉകാര മകാരങ്ങളെ ശരീരം കൊണ്ട് ഉച്ചരിക്കുകയാണ്. ഇത് മൂന്നും ചേർന്നാണല്ലോ ഓങ്കാരം.
അവിടെ നമ്മൾ സോപാനസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച് ബലിക്കല്ലുകൾക്ക് പുറമേ കൂടെ പ്രദക്ഷിണ ദിശയിൽ പോയി സോമസൂത്രത്തിൻ്റെ ഓവിൻ്റെ സ്ഥാനത്ത് വരുന്നു. അവിടെ നിന്ന് അപ്രദക്ഷിണമായി മടങ്ങുന്നു. അപ്രദക്ഷിണമായി മടങ്ങി മണ്ഡപം ചുറ്റി വീണ്ടും അതേ സ്ഥാനത്തേക്ക് എത്തുന്നു. എന്നിട്ട് സോപാനത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ അളന്ന് നോക്കിയാൽ 1 1 അര അല്പം എന്നൊരു ദൂരം കിട്ടും. ഏത് ക്ഷേത്രത്തിലും മനുഷ്യൻ അളന്ന് നോക്കിക്കോളൂ, 1 1 അര അല്പം. അപ്പോൾ ഇവിടെ ചെറിയൊരാക്ഷേപം വരാം, ഈ പറഞ്ഞത് ശരിയല്ല എന്ന ആക്ഷേപം വരാം. കാരണം പടിഞ്ഞാറോട്ട് മുഖമായ ശിവക്ഷേത്രത്തിൽ ഇത് വരില്ലല്ലോ. കാരണം അവിടെ ആദ്യം ഓവാ വരിക, പിന്നെയും മറുഭാഗം വരുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 1 1 അര അല്പം എന്നുള്ളത് വരില്ലേ, അത് തിരിച്ചു വരും. ഇപ്പോൾ രാമ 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 എന്ന് പറഞ്ഞാലും മരാ മരാ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണല്ലോ. ഒറ്റ പ്രാവശ്യമല്ലേ മകാരത്തിൻ്റെ ആധിക്യമുള്ളൂ, അത്ര തന്നെ ഇവിടെയുള്ളൂ, ഒരു പ്രാവശ്യമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ശരിക്കും ശിവക്ഷേത്രത്തിൽ നമ്മളൊരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുമ്പോൾ സ്വന്തം ശരീരം കൊണ്ട് ഒരു പ്രാവശ്യം ഓങ്കാരം ഉച്ചരിക്കുന്നതിന് തുല്യമാണ്. അതിനാണ് ഈ 1 1 അര അല്പം എന്നുള്ളൊരു വാക്ക് പറഞ്ഞത്. ഓങ്കാരം അങ്ങനെയാണ്, ഒന്നാണ് അകാരം, ഒന്നാണ് ഉകാരം, അർദ്ധമാത്രയാണ് മകാരം. കാരണം അതിൽ ഉച്ചാരണ സൗകര്യത്തിന് സ്വരമില്ലാത്തതുകൊണ്ട് അർദ്ധമാത്രയാണ്. അതിനുശേഷമുള്ള അവാച്യമായ ധ്വനി തരംഗം അല്പമാണ്. ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക.